Welcome to my channel. നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ മത്തി മുളകിട്ടതാണ്. അപ്പോൾ മത്തി അതുപോലെ തന്നെ അയില എല്ലതും ഇതേപോലെ തന്നെ മുളകിടാം. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് മുളകിടൽ. നമ്മൾ മലപ്പുറം സ്റ്റൈലിലാണ് നമ്മളിടുന്നത്. അപ്പോൾ നിങ്ങളെങ്ങനെ ഏത് രീതിയിലാണ് നിങ്ങൾ മത്തി മുളകിടുന്നത്, ഈ രീതിയിൽ തന്നെയാണോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പിന്നെ നാടൻ മത്തി, നല്ല നെയ്മത്തിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിലൊക്കെ പിന്നെ മുളകിടാൻ പറ്റും. ചിലർ തക്കാളി മാത്രമൊക്കെ വെച്ച് മുളകിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിനാകുമ്പോൾ കുറച്ച് തിക്കായുള്ള കറി വെച്ചിട്ടാണ്, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം. ഇപ്പം ഞാൻ സവോള പിന്നെ തക്കാളി ഒക്കെ കൂടെ ഇട്ടിട്ട് ഒരു ഗ്രേവി, ഒരു കുറച്ച് ഗ്രേവി കിട്ടത്തക്ക രീതിയിലുള്ള മത്തിയാണ് നമ്മൾ മുളകിടുന്നത്. എപ്പോഴെല്ലായിടത്തും ചെറിയ ചെറിയ മുളക്, എന്താ പറയുക, മുളകിട്ട കറികൾ ചെറിയ ചെറിയ മത്തി ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. അപ്പോൾ ആദ്യത്തെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ സവാള ഇട്ടിട്ട് ഇത്തിരി ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അത് ഏകദേശം ഒരു എന്താ പറയുക, വഴണ്ടി വരുന്ന സമയമാകുമ്പോൾ നമുക്ക് 1.5 ടീസ്പൂൺ മുളകും പൊടി, ഞാൻ കാശ്മീരി മുളകും പൊടിയല്ല യൂസ് ചെയ്യുന്നത്, എരിവുള്ള മുളകും പൊടിയാണ്. ഒരു ചെറിയ സ്പൂൺ പെരിഞ്ജീരകം, നല്ല പെരിഞ്ജീരകം, വലിയ ജീരകം ഉണ്ടല്ലോ അത്. പിന്നെ ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരു പച്ചമണം മാറണത് വരെ നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കാം. എന്നതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് സെറ്റാവുന്ന സമയമാകുമ്പോഴേക്കും ഒന്ന് നന്നായിട്ട് സെറ്റായിക്കോട്ടെ, പച്ചമണം നന്നായിട്ടൊന്ന് പോയിക്കോട്ടെ. എന്നതിന് ശേഷം ഒരു 5 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് കുറച്ച് ക്വാണ്ടിറ്റിയിൽ വേണം, അതുകൊണ്ടാണ് എടുത്തത്. ഞാൻ സവാള എടുത്തത് 3 സവാളയാണ് എടുക്കുന്നത്, ഒരു മീഡിയം വലുപ്പമുള്ള സവാള. അപ്പോൾ ഇത് നന്നായിട്ടൊന്നുണ്ട് പറ്റണ്ട ഉടഞ്ഞു പോണ്ട കേട്ടോ നമ്മുടെ തക്കാളി. ആ രീതിയിൽ നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട് ഇളക്കിയെടുത്താൽ ശേഷം നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ നന്നായി ഇളക്കി ചേർത്തതിന് ശേഷം അത് നമ്മൾ ഒരു 2 മുളക് എരിവിനനുസരിച്ചിട്ട് കേട്ടോ, മുളക് വേണ്ടവർക്ക് കൂട്ടിയിടാം. ഞാനൊരു മുളക് മാത്രമേ നടു കീറിയിട്ടിടുന്നുള്ളൂ. ഒരു സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും കൂടെ നമ്മൾ ഈ സമയത്ത് ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു എത്ര വെള്ളമാണ് നമുക്ക് എത്രത്തോളം കറി വേണം അത്രത്തോളം വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് അത്രയും നല്ലത്. അപ്പോൾ കറി പെട്ടെന്ന് ആയിക്കിട്ടും. ഞാനിവിടെ ചേർത്തത് ചൂടുള്ള വെള്ളമാണ്. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി പാകമാക്കി കൊടുക്കുക. ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ അതിലോട്ടിട്ടുണ്ട്. ഉലുവ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് വരുന്നത്. നല്ലൊരു ടേസ്റ്റ് വരും. ഒരു വാളംപുളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു നാരങ്ങ വലുപ്പത്തിൽ അത് നന്നായിട്ട് ഉടച്ച് പിഴിഞ്ഞ് ഞാനിതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ മല്ലി ഞങ്ങളുടെ വീട്ടിലുള്ളതാണ്. അപ്പോൾ ആ മല്ലിയാണ് ഞാനിടുന്നത്. പിന്നെ അതിലോട്ട് കറിവേപ്പില ഇടുന്നുണ്ട്. ഒരു കഷ്ണം രമ്പയുടെ ഇല, രമ്പ ഇല എന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഇല ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളതിന് ശേഷം മത്തി ഇതിലോട്ടിട്ടിട്ട് നമ്മൾ നന്നായിട്ട് അടച്ചിട്ടൊരു 10 മിനിറ്റ് നന്നായിട്ട് വേവിക്കുക. അപ്പോൾ അപ്പുറത്തെ ഫ്രൈ പാൻ വെച്ചിട്ട് ഞാൻ 2 സ്പൂണ് വലിയ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലിട്ട് സവാള കുനുകുനാ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുനുകുനാ അരിഞ്ഞ് വെച്ച സവാള നമ്മൾ ഇതിലിട്ടിട്ട് നന്നായിട്ട് ഒരു ഗോൾഡൻ കളറ് ഒക്കെ ആകുന്ന രീതിയിൽ നന്നായിട്ട് എടുക്കുക. അതിന് ശേഷം നമ്മൾ മീൻ കറിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് മീൻ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് ഞങ്ങളൊക്കെ കഴിക്കുന്ന രീതിയിൽ, അത് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെടുമെന്നറിയില്ല, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കഴിച്ച് നോക്കുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks all.